പുണ്യങ്ങളിലൂടെ പുൽക്കൂട്ടിലേക്ക് നല്ലൊരാശയാണ്. എന്നപ്പോ ഏത് പുണ്യാണ് നമ്മൾ പരിശീലിക്കേണ്ടത്? എല്ലാം നമുക്കറിയാലോ. അപ്പോഴാണ് ആഗമനം എന്നുള്ള വാക്ക് എൻ്റെ മനസ്സിൽ വന്നത്. ഈ ആഗമനത്തിന്റെ ഉള്ളില് ഒളിഞ്ഞിരിക്കുന്ന വേറൊരു വാക്കുണ്ട്, കാത്തിരിപ്പ്. പ്രപഞ്ചം മൊത്തം അതിന്റെ സൃഷ്ടാവിന് വേണ്ടി കാത്തിരുന്ന സമയമാണ് ഈ ക്രിസ്മസ്. യഹൂദ ജനം രക്ഷകന് വേണ്ടി കാത്തിരുന്ന ഒരു സമയം. നമ്മൾ ക്രിസ്ത്യാനികളാകട്ടെ, ഉണ്ണീശോ പുൽക്കൂട്ടിൽ പിറന്നു വീഴാൻ കാത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ പേരാണ് ക്രിസ്മസ്. കാത്തിരിപ്പ് ഒരു പുണ്യാടോ. കേട്ടിട്ടില്ലേ കാത്തിരിപ്പിൻ്റെ ഒരു സുഖം? മൊത്തം ദിവസം ജോലി ചെയ്ത് ക്ഷീണിതയായി വരുന്ന ആൾക്ക് വേണ്ടി ഒരു ചുടുകപ്പ് കാപ്പിയുമായി കാത്തിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, എക്സാമിന്റെ ടെൻഷനും പ്രഷറും കൊണ്ട് അങ്ങോട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്ന കുഞ്ഞു മക്കൾക്ക് ഒരു സ്നേഹ ചുംബനം കൊടുത്തുകൊണ്ട് കാത്തിരിക്കുന്ന മാതാപിതാക്കന്മാർ, പോട്ടെടോ സാരില്ല ഒക്കെ ശരിയാവും എന്ന് പറയാൻ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറെ കൂട്ടുകാരന്മാർ, നമ്മുടെ ഒരു സ്നേഹത്തലോടലിനായി കാത്തിരിക്കുന്ന നമ്മുടെ വളർത്ത് മൃഗങ്ങൾ. ആരും എന്നെ കാത്തിരിക്കാനില്ലാതെ ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ട്. ഇവർക്കൊക്കെ പുഞ്ചിരിയുടെ സുവിശേഷമായി നമുക്കൊന്ന് പോവാൻ സാധിക്കുമോ? ഇങ്ങനെ കാത്തിരിക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ ഓരോ ഭവനവും ഓരോ കോൺവെന്റും ആശ്രമവും സമൂഹങ്ങളും ക്രിസ്തു പിറന്നു വീഴാൻ ആഗ്രഹിക്കുന്ന ക്രിബുകളായി മാറും. ഇങ്ങനെ കാത്തിരിപ്പിൻ്റെ ഒരു പുണ്യം നമുക്ക് ഈ കാലഘട്ടത്തിൽ പരിശീലിക്കാം. ഉണ്ണീശോ നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന് പിറക്കട്ടെ. അതിനായി നമുക്ക് കാത്തിരിക്കാം.